ഇവിടെയൊക്കെ റോഡ് മൊത്തം പോയിക്കണം. റോഡ് മാത്രമല്ല വീടൊക്കെ അങ്ങോട്ട് നോക്കി എന്തായിരിക്കും അവസ്ഥ അല്ലേ? അതിനുള്ളിലൊക്കെ ആളുള്ള സമയത്താണ് ഇങ്ങനെ സംഭവിച്ചിക്കണോ എന്താന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. നല്ല വ്യത്യസ്ത തരത്തിലുള്ള കാഴ്ചകളാട്ടോ ഈ റൂട്ട് നമുക്ക് സമ്മാനിക്കുന്നത്. ഇതിലൂടെ നമ്മളിപ്പോൾ ഇറങ്ങിപ്പോയത് നമ്മളെ വണ്ടി അതായ കിടക്കണ്. ഞാനിത് മുകളിൽ നിന്ന് ഫോണിൽ തന്നെ നല്ലപോലെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോന്നാട്ടെ അങ്ങോട്ട്.
നമ്മളിങ്ങനെ പോകുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ് റോഡ് സൈഡിലെ മതിലിൽ നിറയെ കണ്ണാടികളിട്ടാ. നിറയെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ട് ഇങ്ങനെ കണ്ണാടികൾ.
കുറച്ച് ദൂരം കൂടി മുന്നോട്ട് വന്നപ്പോൾ നല്ല ഒരു വ്യൂ പോയിന്റ് കിട്ടിയാട്ടോ. ഇവിടെ താഴത്തെ വാഹനങ്ങൾ കയറി വരുന്ന വ്യൂ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ നല്ല പച്ചപ്പും കൃഷിയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പക്ഷെ കോടമഞ്ഞിൽ മൂടി കിടക്കുകയാണ്, നമുക്ക് കറക്റ്റ് വിഷ്വലായിട്ട് കിട്ടുന്നില്ല. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ കത്മണ്ഡുവിലാട്ടോ. നമ്മൾ കാക്കർബിറ്റ വഴി ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. റോഡ് ഏകദേശം അഞ്ഞൂറ്റി ചില്ലാനം കിലോമീറ്റർ ഉണ്ട്. പക്ഷേ ഒരു ഷോർട്ട് റോഡ് ഉണ്ട്. പക്ഷേ ഉരുൾ പൊട്ടി റോഡൊക്കെ പോയി കിടക്കണം. അപ്പം നദിയിലൂടെ പകരം റോഡ് ഉണ്ടാക്കിക്കണമെന്നാണ് പറഞ്ഞു. പക്ഷേ ഇതിൽ വാഹനങ്ങളൊന്നും യാത്ര ചെയ്യുന്നത് കാണില്ല. ഗൂഗിൾ മാപ്പിൽ ആ റൂട്ട് കാണിക്കണമില്ല. നമ്മളെ നേപ്പാളിലുള്ള സുഹൃത്തുക്കൾ പറഞ്ഞിട്ട് പിന്നെ ഇവിടെയുള്ള യാത്രക്കാരോടൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടൊക്കെ അങ്ങനെ പറഞ്ഞ് കിട്ടിയ ഒരു ഐഡിയയിൽ ഞാൻ പോവട്ടെ. എന്തൊക്കെയാണ് സംഭവിക്കാമെന്നറിയില്ല. ചിലപ്പോൾ ഒരു കിട്ടില്ല ഓഫ് റോഡാവും കിട്ടാൻ പോണത്. എന്തായാലും ഞാൻ പോയി നോക്കട്ടെ. സമയം കളയുന്നില്ല. നമുക്ക് രണ്ട് ദിവസം കൊണ്ട്, അതായത് നാളെ എൻ്റെ പെർമിറ്റ് തീരും ഇന്ത്യയിലുള്ള. അപ്പോൾ അത് തീരുന്ന മുന്നേ എനിക്ക് നേപ്പാളിൻ്റെ പെർമിറ്റ് തീരും. അത് തീരുന്ന മുന്നേ എനിക്ക് ഇന്ത്യയിലേക്ക് കടക്കണം. അപ്പോൾ ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളങ്ങനെ കാണിച്ചിട്ട് ഞാൻ അങ്ങനെ യാത്ര ചെയ്യാം. ഇവിടെ എല്ലാം കണ്ട മലവെള്ളം കുത്തി ഒഴിച്ച് വന്നിട്ട് റോട്ടിലൊക്കെ മണ്ണ് വീണ് ഫില്ലായ സ്ഥലമാട്ടാ. ജെ സി ബിക്ക് മാറ്റിയാൻ തോന്നുന്നുണ്ട്. ഇവിടെ ഇതൊരു ഹൈറ്റിലാണ് മണ്ണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ നോക്കാണി ഒരു തോട് പോലെ രണ്ട് സൈഡും മണ്ണ് മൂടിയിട്ട്. ഇതൊന്നുമല്ല നമുക്കുള്ള ഓഫ് റോഡ് വരാനുള്ളത്. ഗൂഗിൾ മാപ്പിൽ റോഡ് കാണിക്കുന്ന റോഡ് തീരെ ഇല്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ റോഡ് മൊത്തം പോയിക്കണം. റോഡ് മാത്രമല്ല വീടൊക്കെ തകർന്ന് കിടക്കണ നോക്കുകയാണ്. ഉരുൾ പൊട്ടി വെള്ളം വന്നിട്ട് ഞാൻ അവിടെ നിർത്തിയിട്ട് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. നമ്മളെ നാട്ടിലുള്ളതൊക്കെ അല്ലേ, വയനാട്ടിലൊക്കെ അല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. നേപ്പാളത്തെ ഉരുൾപൊട്ടലൊക്കെയാണ് ഈ കാണുന്നത്. ആ വീടിരിക്കണ നോക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലത്തെ ടാങ്ക് വരെ അത് അങ്ങനെ ചെരിഞ്ഞ് കിടക്കണം. എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ അല്ലേ? കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് നദിയാണ്. ഇത് ഇവിടെ എന്തായാലും നടുവിലൊരു വീട് വരാൻ സാധ്യതയില്ല. ഇത് വേറെ എവിടുന്നെങ്കിലും ഉള്ള വീട് ഒലിച്ചു വന്നതാണെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പം മുകളിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ അത് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിരിക്കാം. വീട് കിടക്കണ കിടത്താൻ നോക്കുകയാണ്. അതിൻ്റെ മുകളിലത്തെ ടാങ്ക് വരെ അങ്ങനെ ചെരിഞ്ഞ് കിടക്കണ്. വാർപ്പിൻ്റെ വീടാണത്. അങ്ങോട്ട് നോക്കി എന്തായിരിക്കും അവസ്ഥ അല്ലേ? അതിനുള്ളിലൊക്കെ ആളുള്ള സമയത്താണ് ഇങ്ങനെ സംഭവിച്ചിക്കണോ എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ വയനാടുള്ള ഉരുൾപൊട്ടലൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഉരുൾപൊട്ടിയ ഭാഗങ്ങളൊന്നും. പക്ഷേ ഇത് ഞാൻ കണ്ടൊരു ഭാഗം കാണുമ്പോൾ വയനാടൊക്കെ അപ്പോൾ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക.
ഇവിടെ പല സ്ഥലത്തും റോഡിൻ്റെ അടിയിലേക്ക് പൊത്തുകളാട്ടാ, വെള്ളം വന്ന് കുത്തി ഒലിച്ചിട്ടുണ്ട്. ഇവിടൊക്കെ മണ്ണ് ഇത് കയറിയ സ്ഥലമാണ്, വെള്ളം കയറിയ സ്ഥലമാണ്. ചളി വന്ന് അടിച്ചിട്ട് ക്ലീൻ ആക്കിയാണ് ഈ കാണുന്നത്. രണ്ട് സൈഡ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ എത്രത്തോളം ഭീകരതായിരിക്കും ഇവിടുത്തെ ഇവിടെ ഉണ്ടായ പ്രളയം നമ്മൾ ചിന്തിച്ചാൽ മതി. ഇത്രയും ഹൈറ്റിലൊക്കെ ഇവിടെ വെള്ളം കയറണമെങ്കിലേ ആ സമയത്ത് ഇവിടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്തെന്നാണ് ഞാൻ ആലോചിക്കണത്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഓരോ കൃഷിഭൂമികളാട്ടോ. എന്ത് രസമാണ് കാണാനെന്നറിയോ? ഒരു അച്ചില് വാർത്ത പോലെയാണ് കൃഷിഭൂമികൾ കിടക്കുന്നത്. അതിൻ്റെ താഴെയൊക്കെ ഒരുപാട് കൃഷിഭൂമികൾ ഉരുൾപൊട്ടിയിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും. ഞാൻ വണ്ടി ഓഫാക്കിയിട്ടില്ല, കാരണം നമുക്ക് ഒരുപാട് ദൂരം ഓടാണ്ട്, അതുകൊണ്ടാണ് അധികം ഇറങ്ങി ഷൂട്ട് ചെയ്യാത്തത്. ശരിക്ക് ഹൈവേ പോകേണ്ടത് നേരക്കാണ്, പക്ഷെ അവിടെ റോഡ് അടഞ്ഞു കിടക്കുകയാണ്. ഇനി ഇതിലൂടെയാണോ നദിയിലൂടെ പുതിയ റോഡ് ഉണ്ടാക്കിയിരിക്കണത് ഈ പ്രദേശത്താണോ എന്ന് നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇതൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. ഒരു വാഹനങ്ങൾ ഇതിൽ കൂടി വരുന്നില്ല. വല്ലപ്പോഴും ഒരു ബൈക്ക് പോയാൽ പോയി, അത്രേ ഉള്ളൂ. ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഹൈവേ ആണ്. വണ്ടി പോവൂലേ, കുത്താൻ അതാ പോണ്, ഇറക്കി കുടുങ്ങുമോ? ഒന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്. ആ അത്യാവശ്യം നല്ല കുത്തനുള്ള ഇറക്കാട്ടാ. ഇതാണ് തോന്നുന്നത് നദിയിലൂടെ റോഡ് ഉണ്ടാക്കിയിരിക്കണമെന്ന് പറഞ്ഞത്. ഇത് നല്ല ഇറക്കാനുള്ള, അപ്പൊ അതൊക്കെ കാലൊക്കെ കൊടുത്ത് ഇറക്കാം, കാരണം ഫുൾ ബ്രേക്ക് പിടിച്ചാലും പണിയാണ്. ഇതേ ചുരം പോലെ നദി ക്രോസ് ചെയ്ത് പോകണം തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. അവിടെ നദിയിലൊരു വണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. നദി ക്രോസ് ചെയ്യണം, വെള്ളത്തിൻ്റെ ഒഴുക്ക് എന്താ പാടുന്നൊന്നും അറിയില്ല, പോയി നോക്കാം നമ്മൾ. ശരിക്കും നമുക്ക് മുകളിൽ ഞാൻ കാണിച്ചെന്ന ആ റോഡ് വഴിയാണ് പോകേണ്ടത്. എന്തുകൊണ്ടായിരിക്കാം ഇത് ഗൂഗിൾ മാപ്പിലൊന്നും കാണിക്കാത്തതും. ഇല്ലട്ടാ, റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്, അങ്ങനെയും പോകുന്നുണ്ട്. കറക്റ്റ് ഒരു ഐഡിയ ഇല്ല. എന്തായാലും പോയി നോക്കാം നമുക്ക്. താഴേക്കാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. താഴേക്ക് തന്നെ തോന്നുന്നു പോണത് കേട്ടാ. ഇവിടെ ഒരു ബായ് കാറ് കഴുകുന്നുണ്ട്, ചോദിച്ചു നോക്കാം.
ബൈ ബൈ സിന്ധുലി സീതാ. ഇങ്ങനെയാണ്. ഇതാണ് ഇവർ പറഞ്ഞ നദിയിലൂടെ റോഡുണ്ട്. ഇതിപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ടാട്ടോ ഈ റോഡ് പറ്റിക്കണത്. ഇത് നദി ഒഴുകണ സ്ഥലമാണ്. താൽക്കാലികമായിട്ട് നദിയിലൂടെ ഉണ്ടാക്കിയാന്ന് തോന്നുന്നുണ്ട്. ഇനി കയറി പോണ സ്ഥലം കുത്തനുള്ള ഓഫ് റോഡ് ആവുമെന്നോ, അങ്ങനെ ആയാലാണ് പണി. അല്ല കുത്തനെയും ഓഫ് റോഡ് ആയി കഴിഞ്ഞാൽ വണ്ടി കയറി കിട്ടൂല. നൂറ്റി പതിമൂന്ന് സി സി അല്ലേ ഉള്ളൂ. ഇല്ല, അത്ര വലിയ ഡേഞ്ചറായിട്ട് കാണുന്നൊന്നുമില്ല ഇവിടുന്ന്. കണ്ട അങ്ങനെ പോയിട്ട് നമ്മളെ മുകൾക്ക് ആ റൂട്ടിൽ ഇവിടെ റോഡ് പോയതാണ്. അതായത് ആ റോഡ് വരേണ്ട സ്ഥലമാണത്. ഞാൻ കാണിച്ചു തരാം അവിടെ വണ്ടി നിർത്തിയിട്ട്. നമ്മൾ മുകളിൽ നിന്ന് ഞാൻ കാണിച്ചു തന്ന റോഡില്ല, ആ റോഡ് പോകേണ്ട സ്ഥലമാണ് ഇതിട്ടാ. അവിടെ ഇടിഞ്ഞു പോയതാണ്. ഇപ്പോൾ അതാ താൽക്കാലികമായിട്ട് നദിയിലൂടെ റോഡ് വെട്ടിയാണ്. ഇത് ഐസ് ഉരുക്കണ സമയമായാൽ ഇത് ഇതിലൂടെ വണ്ടി പോകില്ല, കാരണം ഇവിടെയൊക്കെ വെള്ളം കയറും. ഇനി ഇവിടെ നിർത്തി കറക്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് ഇത് നദിയാണ്, ഈ കാണുന്ന നദിയാണ്. ഇത് ഫുള്ള് നമുക്ക് പോകേണ്ട റോഡ് എന്ന് പറഞ്ഞത് മുകളിൽ കണ്ടില്ല ബാരിക്കേഡ് ഇങ്ങനെ സൈഡ് കാണുന്നു. അതാ അത് അവിടെ കൊണ്ടാണ് അവസാനിച്ചത്. അവിടുന്ന് റോഡ് ഇടിഞ്ഞ് നദിയിലേക്ക് പോകുന്നതാട്ടാ. ഇപ്പോൾ ഇവരെന്താ വെച്ചാൽ അതാണ് ഗൂഗിൾ മാപ്പിൽ റോഡ് കാണിക്കാത്തത്. ഇപ്പോൾ ഇവരെന്താ ചെയ്തിരിക്കണെന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് നദിയിൽ മണ്ണിട്ടിട്ട് റോഡാക്കിയാണ്. അതിൻ്റെ അപ്പുറത്ത് കൂടി വെള്ളം ഒഴുകുന്നുണ്ട്. പക്ഷേ ഇത് വിൻ്റർ കൂടി കഴിഞ്ഞാൽ, ഐസുരുകൽ കൂടി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വെള്ളം കയറും. അപ്പോൾ ഈ റോഡ് ഉണ്ടാവില്ല. അതിന് മുന്നേ അവിടെ പണി കഴിക്കുന്നുണ്ട്. പക്ഷേ അവിടെ വർക്കൊന്നും നടക്കുന്ന ലക്ഷണം കാണുന്നില്ല. അത് കൂടി റോഡ് ഉണ്ടാക്കാൻ അത്യാവശ്യം പണിയാണ്. കാരണം ബലമില്ലാത്ത മണ്ണാണ്. മുകളിൽ നിന്ന് ഇടിച്ച് തുടങ്ങേണ്ട ഒരു റോഡ് ഉണ്ടാക്കണമെങ്കിൽ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. ഇതിലൂടെ നമ്മളിപ്പോൾ ഇറങ്ങിപ്പോയത് നമ്മളെ വണ്ടി അതായ കിടക്കണ്. ഞാനത് മുകളിൽ നിന്ന് ഫോണിൽ തന്നെ നല്ലപോലെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോന്നാട്ടെ അങ്ങോട്ട്. ഞാനെന്തായാലും യാത്ര തുടരുകയാണ്.
ഇതൊക്കെ കണ്ട എത്രപ്പോരം വീടും സ്ഥലങ്ങളും ഇവിടെ പൊയ്ക്കണെന്നറിയോ. ഈ സൈഡിലൊക്കെ ഉണ്ട് വീടുകളുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ വീടിൻ്റെ അടിയൊക്കെ നിൽക്കണ നോക്കാണി. ഇനിയിപ്പോൾ ഇവിടുന്ന് മൊബൈൽ എടുക്കണില്ല, മൊബൈൽ എടുത്താൽ സൂം ചെയ്ത് ഷൂട്ട് ചെയ്യാൻ പറ്റും. വീടിൻ്റെ അടിയിൽ നിന്നൊക്കെ പകുതി മണ്ണാണ് കൊണ്ടുപോയിട്ട് പകുതി മുതൽ ആ വീടൊക്കെ നിൽക്കണ അവിടെ. അപ്പോൾ നമ്മളും നദി ഇപ്പോൾ ഒരുമിച്ച് വീണ്ടും ഇട്ടാ നമ്മൾ റോട്ടിലേക്ക് കയറി വീണ്ടും നമ്മൾ നദിയിലേക്ക് തന്നെ എത്തി. എന്തായിരിക്കും ഇവിടുത്തെ ഭീകരത പോലെ ആ സമയത്തൊക്കെ. അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ മലമെന്നൊക്കെ ഉരുൾ പൊട്ടി വന്ന അടയാളങ്ങൾ നമുക്ക് അവിടെ കാണാൻ പറ്റൂട്ടോ. ഞാൻ കാണിച്ചു തരാം. ഹെൽമെറ്റ് തലമൊക്കെ ഇടുന്ന ആടുകയാണ് ടൈറ്റാക്കിയിട്ട്, അത്രയും മോശം റോഡ്. കണ്ട ആ മുകളിൽ നിന്നൊക്കെ പൊട്ടി വന്ന അടയാളങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ പല സ്ഥലത്തുനിന്ന് പൊട്ടിയിരിക്കണ്. ഈ മലന്നെ മൊത്തം ഇടിഞ്ഞു വന്നിക്കണ് പല സ്ഥലത്തും. ഇവിടെയൊക്കെ കണ്ട റോഡ് പൊയ്ക്കണ്, ഉള്ളില്ല റോഡിന്, ആ അടുപ്പിച്ചെടുക്കാൻ പറ്റൂല.
അന്ന് വന്ന അടിഞ്ഞ മരത്തടികളൊക്കെ കിടക്കണ നോക്കാണ് ഇതേ സൈഡിൽ തന്നെ. ആരും മരം വരെ എടുത്തിട്ടില്ല ഇവിടെ. കത്തിക്കാനൊക്കെ ഇഷ്ടം പോലെ വിറകുണ്ട് ഇവിടെ. പക്ഷെ നമ്മളെ നാട്ടിലെ പോലല്ല, ഇവിടെ ഉള്ളവർക്കൊക്കെ ഇത് ശീലമായിക്കണ്. കാരണം ഇവിടെ എല്ലാ സമയത്തും ഇതുപോലെ സംഭവിക്കണതാണ്. ഒരു ചെറിയ ഈ വെള്ളം ഇല്ലാത്ത സമയത്ത് ഒഴുകണ ഒഴുക്കാണ് ഇപ്പോൾ അത്. പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വന്ന് അടിഞ്ഞിക്കണ നോക്കാണി. ഓ നോക്കാണി, നദിയിൽ ഒഴിവാക്കിയ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഇവിടെ വന്ന് അടിഞ്ഞിക്കണ്. ഇവിടെ ഇക്കൂടെ ശരിക്കും ആദ്യത്തെ റോഡ് എന്ന് തന്നെ അറിയില്ല കേട്ടോ. ഇവിടെ ഇതിലൂടെ തന്നെയാണോ ഇത്? ഇതിങ്ങനെ വരും, പിന്നെ നദിയിലേക്ക് ഇറങ്ങും, പിന്നെയും കയറും, പിന്നെയും നദിയിലേക്ക് ഇറങ്ങും. അങ്ങനത്തെ റോഡാണ്. എത്ര ദൂരം എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല. ഇവിടെ കുറച്ച് ഡേഞ്ചറാട്ടാ, ഇറക്കം ചളിയാണ്. റോഡിൻ്റെ ഹൈറ്റാണ് കാണുന്നത് മുകളിലിട്ടാ. അതിനുള്ളിലൊക്കെ നോക്കാണ് ഒരു പൊത്തായി കിട്ടുന്നുണ്ട്.
ഞാൻ ഒരുപാട് ദൂരം ഇതേപോലെയുള്ള ചാടി കളിച്ചിട്ട് തന്നെ വന്നത് കേട്ടോ. ഞാൻ പിന്നെ കണ്ട കാഴ്ച വെച്ചിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യാതിരുന്ന് പോകുന്നതാണ്. ഏതായാലും ഈ സൈഡ് കൂടി ഞാൻ ഇറക്കി വെക്കാം. ഇവിടെ കുറച്ച് ആയം കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല. കാല് കുത്തുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് കടന്നു. ഞാൻ ആ സൈഡിലൂടെ എടുക്കാൻ കാരണം ആ മറ്റേ ഭാഗത്തൊക്കെ കുറച്ചും കൂടി താഴ്ച കൂടുതലാണ്. പിന്നെ അത് മാത്രമല്ല കാലുത്തുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ കുത്തണം. ഇവിടെ ആകുമ്പോൾ ഒരു സൈഡ് കിട്ടുമല്ലോ വെച്ചിട്ട് അങ്ങനെ പോന്നാ. ഇതേപോലെ കുറേ ഭാഗത്ത് റോഡുണ്ടാവും, പിന്നെ റോഡ് നദിക്ക് ഇറങ്ങും, പിന്നെ റോഡുണ്ടാവും, പിന്നെ നദിക്ക് ഇറങ്ങും. അവിടെ ഇപ്പോൾ ഒരു പോലീസുകാരുണ്ടായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ ഇങ്ങനെ റോഡുണ്ട് എന്നാണ് പറഞ്ഞത്. ഇവിടൊക്കെ മൊത്തം പോയിട്ട് ഒരു മരുഭൂമി മോഡലായിക്കണ്. കിൻഡൽ കണക്കിന് തൂക്കം വരുന്ന ഫില്ലറൊക്കെ കിടക്കണ നോക്കണേ ഇവിടെ ആ മൂലയിൽ. ആ സൈഡിലൂടെ റോഡ് പോയിന്നത്. ഇവിടെ ഈ കാഴ്ചകൾ കണ്ട് കണ്ട് നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാവും. പക്ഷെ നമ്മളിങ്ങനെ മുന്നിൽ വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കാഴ്ച കണ്ടപ്പോൾ കാണിക്കാച്ചിട്ടേ. ഞാൻ കുറേ ദൂരം യാത്ര ചെയ്ത് ഇപ്പോഴും നമ്മളെ റോഡിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് മാറ്റില്ല കേട്ടോ. അവിടെ കുറച്ച് കച്ചവടക്കാരൊക്കെ കണ്ടപ്പോൾ ഈ ഇതൊക്കെ കഴിക്കാനുള്ള ഇഷ്ടമുള്ള സാധനമാണ്. ഇത് കുറച്ച് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് വണ്ടി നിർത്തിയാണ്. പൊയ്ത്തുണ്ടാകുന്ന അത് ഫുള്ള് പച്ച.
के होला आटी लानुहुन्छ, पाइको लानुहुन्छ, काँचो लानुहुन्छ?
ഞാനിതൊരു കിലോ വേങ്ങിച്ച് ഇവിടെ നെല്ലിക്കൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവരെ അതേപോലെ വലിയതായിട്ട് ഓറഞ്ച്, ഓറഞ്ചല്ല മുസമ്പി മാതിരിക്കുള്ള ഇതൊക്കെ ഇവരെ വീട്ടിൽ വിളയിക്കുന്ന സാധനങ്ങളാട്ടോ. പക്ഷെ ഇതിൽ പൈപ്പ് കുറവാണ്. തിരഞ്ഞ് പൈപ്പ് ഒരു കിലോ എടുത്തിട്ടുണ്ട്. ഓക്കെ, നാം ക്യാ നാം നോവിൻ എന്താ ഞാനിവിടുന്ന് ഇതൊക്കെ വേങ്ങിയതാണ്.
नवीन नवीन
എനിക്ക് അതിൻ്റെ ശേഷം തിന്നാൻ വേണ്ടി കൊടുത്തത് കൈക്കച്ച് ലോങ് യാത്ര പോലെ എറിയാണ്ട് എന്താ ഇവരോടൊക്കെ പറയാ. എനിക്ക് ആ ചേച്ചിക്ക് മാതളനാരങ്ങ അന്ന്. ഓക്കെ ഏ ഓ മലയാളം
YouTube name
YouTube നാമ village vibes Irshad
village babes
Irshad
मैं सब्सक्राइब करूँगा
ठीक है. इंस्टाग्राम है
इंस्टाग्राम है।
है ये नाम इंस्टाग्राम. Okay Okay Didi.
Okay bye.
ഭയങ്കര ഞാൻ ഒരു കിലോ വേങ്ങിയതിന് ശേഷം നല്ല പൊത്ത് നോക്കി ഞാൻ അവിടെ ഇരുന്ന എൻ്റെ കൈ ഞാൻ വേങ്ങിന്ന് കഴിക്കായിരുന്നു. അപ്പോൾ ആ ചേച്ചി മൂന്നെണ്ണം കൊടുത്തത് ഇതൊക്കെ ഇരുന്ന് കഴിച്ചോ പറഞ്ഞു. നല്ല പൊയ്ത്തത്. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ പോവാൻ നേരത്ത് ഈ ബയ്യ കൊടുത്തു തന്നാൽ ഇത് വെക്കാനൊരു സ്ഥലം ഇവിടെ.
വെക്കാനൊരു സ്ഥലമില്ല നമ്മളെടുത്ത്. എന്താ പറയുക, ഒരു ഇത് ഒന്ന് തന്നതല്ല, അവർക്കൊന്നും സാമ്പത്തികം എന്നുള്ള ആൾക്കാരല്ല. അവർക്ക് ആ ഒരു വീട്ടിൽ നിന്ന് കൊടുത്തിട്ട് കണ്ടില്ല നിങ്ങൾ ആ സാധനമൊക്കെ വെച്ചിട്ടുള്ള ഉപജീവനമാർഗ്ഗമാണ് അവരിത്. ഇതിലൂടെ ഒന്നും സഞ്ചാരികൾ വളരെ കുറവാണ്. ഉണ്ട് ഇല്ല എന്നല്ല, വളരെ കുറവാണ്. അവിടെ നല്ല കുളിക്കാൻ പറ്റിയ സൗകര്യം ഉണ്ട് കേട്ടോ. എന്നിട്ട് അവർ അതിന് തന്നല്ല. അതാ ഞാൻ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ ഞാൻ നമ്മളെ ജുനൈദിൻ്റെ റൂമിൽ നിന്ന് ലൊക്കേഷന് കാക്കർബീൻ്റെ ലൊക്കേഷൻ അടിച്ചപ്പോൾ ദൂരം എത്ര ഉണ്ടായിരുന്നു അറിയോ? അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത്. പക്ഷെ വേറെ ഞാൻ പറഞ്ഞില്ല, ഈ റൂട്ട് ഗൂഗിൾ മാപ്പ് കാണിക്കണില്ല. അതിൻ്റെ അടുത്തടുത്ത സ്ഥലങ്ങൾ ഇട്ടാലും ഗൂഗിൾ മാപ്പ് കാണിക്കണില്ല. അപ്പോൾ ഇവിടെ റോഡ് തകർന്ന കാരണമായിരുന്നു. പക്ഷെ നമ്മൾ ചോദിച്ചറിഞ്ഞ് ഇങ്ങനെ വന്ന് ഇപ്പം ഞാൻ എത്ര കിലോമീറ്റർ ഓടിയെന്നറിയോ? എഴുപത്തൊന്ന് കിലോമീറ്റർ ഞാൻ യാത്ര ചെയ്തിട്ടുള്ളൂ. ഇപ്പം ഇനി നമുക്ക് കാക്കർബീറ്റിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത് കിലോമീറ്ററാണ്. ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്ററോളം ദൂരം കുറഞ്ഞ നമുക്ക്. ഇവിടെ നോക്കുകയാണെങ്കിൽ മതിൽമ മുഴുവൻ കണ്ണാടി ഇതാ. ഇതെന്താ സംഭവം എന്നോ, മൊത്തം കണ്ണാടി, ചെറുതും വലുതും. അങ്ങനെ അമ്പലാട്ടത് സംഭവം, ക്ഷേത്രമാണ്, ഫുള്ള് കണ്ണാടി.
നേപ്പാളിലൂടെയുള്ള എന്റെ യാത്രയിൽ ഞാൻ കണ്ട ഒരു കൗതുക കാഴ്ച നിങ്ങളെ കാണിക്കുന്നത്. റോഡിന്റെ മതിൽ നിറച്ചും കണ്ണാടികൾ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ അവിടെ ഒരാളോട് ചോദിച്ചു, ഈ പ്രദേശത്തുള്ള നദിയിലേക്ക് വാഹനങ്ങൾ കൂടുതലായിട്ട് ആക്സിഡന്റ് ആവാൻ തുടങ്ങി. ഏകദേശം എൺപതോളം ആളുകൾ ഇവിടെ വെച്ച് മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ അതിനുശേഷം ഇവിടെ വെച്ച് അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സതീദേവി എന്ന് പറയുന്ന ദേവിക്ക് കണ്ണാടി സമർപ്പിക്കുന്ന കാഴ്ചയായിട്ട് നമ്മളിവിടെ കാണുന്നത്. ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം റോഡ് സൈഡിൽ ഇതുപോലെ വലുതും ചെറുതുമായിട്ട് ഒരുപാട് കണ്ണാടികൾ ഇട്ടാ. ഇതിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ട് ഇവിടെ പൈസ കൊടുത്ത് ഇവിടെ പൂജിച്ച കണ്ണാടിയായിട്ട് ഇവിടെ വെക്കുന്നത്. പുതിയൊരു വാഹനം വാങ്ങിച്ചാലും അതുപോലെ ഇതിലൂടെ യാത്ര ചെയ്യണ എല്ലാ യാത്രക്കാരും ഇവിടെ പൈസ കൊടുത്ത് ഇവിടുന്ന് കണ്ണാടി പൂജിച്ച് അത് ഈ മതിലിൽ കൊളുത്തിയിട്ടായിട്ട് ഇവിടുന്ന് പോകുന്നത്. ഇങ്ങനെ ചെയ്താൽ അപകടമൊന്നും സംഭവിക്കൂല എന്നാണ് ഇവരെ വിശ്വാസം.
ഞാൻ എൻ്റെ യാത്രയിൽ ഒരുപാട് കൗതുക കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ളൊരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇതുമലൊക്കെ ഈ കണ്ണാടിമലൊക്കെ ഇവരെ പേരും അതുപോലെ ഇവര് വെച്ച ഡേറ്റും അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇതിന്മേൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് കറക്റ്റ് എനിക്ക് വ്യക്തമല്ല. പിന്നെ ഈ ദേവിക്ക് ഈ കണ്ണാടി ഇങ്ങനെ സമർപ്പിക്കാനുള്ള കറക്റ്റ് ഡീറ്റെയിൽ എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ ഇവിടെ ഉള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളെ പങ്കുവെച്ചെന്ന് മാത്രം. ഇതിനെക്കുറിച്ച് കൂടുതൽ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസ് കാണുന്ന ബാക്കിയുള്ളവർക്കൊക്കെ അത് ഉപകാരപ്പെടും.
ഞാനിപ്പോൾ അവിടുന്ന് കുറേ ഇങ്ങോട്ട് പോന്നിട്ട് എന്നിട്ടും തന്നെയാണ് കണ്ണാടി തന്നെയാണ്. ഇവിടെ കുറച്ച് ഗ്യാപ്പ് പോയിട്ടുണ്ട് മുകളിൽ നോക്കണേ. ഇനി ഇവിടുന്നൊക്കെയാണ് പതിക്കാനുള്ളത് തോന്നുന്നുണ്ട്. കണ്ടോ അവിടെയൊക്കെ എത്തുന്നിടത്തൊക്കെ ആളുകൾ പതിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ താഴെ കൂടി നദി അങ്ങനെ ഒഴുകുന്നതാ. അത്യാവശ്യം കുത്തനുള്ള കയറ്റിയുണ്ട് നമ്മൾ കയറി പോന്നത്. അതുകൊണ്ട് സംഭവിക്കണ എന്തെങ്കിലും അപകടങ്ങളൊക്കെ ആവും. ഞാൻ ആ അമ്പലത്തിൻ്റെ അവിടെ നിന്നൊക്കെ വന്ന് നമ്മളൊക്കെ നാട്ടിലെ കുന്നുംപുറം മാതിരിക്കുള്ളൊരു പ്രദേശം, മണ്ണൊക്കെ ചുവന്ന മണ്ണ്, നല്ല വ്യത്യസ്ത തരത്തിലുള്ള കാഴ്ചകളാട്ടോ ഈ റൂട്ട് നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മളെ നാട്ടിലെ കുന്നുംപുറത്ത് കൂടി റോഡ് ഉണ്ടാക്കിയ എന്താ അതന്നെ ഫീൽ കറക്റ്റ്. ആ മണ്ണിന്റെ കളറൊക്കെ നോക്കുകയാണെങ്കിൽ എന്താ ചുവന്ന മണ്ണ്. ഇന്നത്തെ മണ്ണാ തോന്നുന്നു വീടുണ്ടാക്കാനൊക്കെ ഉപയോഗിക്കണ കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരുപാട് ദൂരം മുന്നോട്ട് വന്ന് ഞാൻ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വന്നാട്ടോ. ഞാൻ മീൻ പൊരിച്ചതാന്നിട്ട് പറഞ്ഞാണ്, അപ്പോൾ മീൻ കറിയാണ് വന്നിക്കണത്. എന്തായാലും കഴിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ച് ഞാൻ അവിടുന്ന് ഇറങ്ങിട്ടാ. ഇനിയും ഇവിടുന്ന് കാക്കർപെട്ടിയിലേക്ക് മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം ഉണ്ട്. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു നൂറ്റി നാൽപ്പതിൻ്റെ അടുത്തെങ്കിലും ഇന്ന് ഓടണം. എന്നാൽ നാളെ ഫ്രീ ആയിട്ട് നമുക്ക് ബോർഡർ കടക്കാൻ പറ്റും. സമയം വൈകിട്ട് നാലര ആയി ചെയ്തിട്ടുണ്ട്. ഞാൻ ഏതോ ഒരു ടോപ്പ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പും കോടമഞ്ഞും ഓ താഴെ നല്ല കൃഷിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വീട് എടുത്തു കഴിഞ്ഞാൽ അത് കോടമഞ്ഞിൽ മൂടി നിൽക്കുകയാണ്. നോക്കട്ടെ, എവിടെയാണെങ്കിലോ ചെറിയ മറ്റേ മുള മുളമരങ്ങളെ തടസ്സമുണ്ട്. എന്താ ഭംഗിന്ന് അറിയാം, നല്ല തണുപ്പ്. ഇനിയും ഹൈറ്റിലേക്ക് തന്നെയാണല്ലോ പോകുന്നത് നമ്മള്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കാലാവസ്ഥ മാറി മാറ്റം എത്ര പെട്ടെന്ന് ആകെ ഇരുട്ടായി കോടമഞ്ഞായി. അതിൻ്റെ അടിയിൽ അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് പോകാനുള്ളത് കിട്ടാ. വാഹനങ്ങൾ വരുന്ന വെളിച്ചം കാണുന്നുണ്ട് അവിടുന്ന്. ഇനി വനമേഖലയാണോ ഒന്നും ഒരു ഐഡിയ ഇല്ല.
ഈ ഇരുട്ടും ഈ തണുപ്പും നല്ലൊരു ഫീൽ ഇവിടെ. ഈ മരങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒറ്റത്തടി മരങ്ങൾ ഒരു പ്രത്യേക ഭംഗിയിട്ട് അത് വീഡിയോ നോക്കുമ്പോൾ ഞാൻ അറിയുള്ളൂ എത്രത്തോളം നന്നായിട്ട് ഇതിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. എനിക്ക് കണ്ണുകൊണ്ട് കാണാൻ നല്ല അടിപൊളി കാഴ്ചയാണ് കിട്ടുന്നത്. അതുപോലെ വീഡിയോയിൽ പെടുക എന്നുള്ളതൊന്നും അറിയില്ല. ആഹാ, എന്ത് രസം എന്ന് അറിയാം. എത്ര പെട്ടെന്ന് ഒരു ഇരുട്ടായത് ഞാൻ അതാ ആലോചിക്കണത്. ഏതോ ഒരു കൊടും കാട്ടിൽ കയറി ഫീൽ ഇപ്പോൾ ഇവിടുന്ന് കിട്ടുന്നത്. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് വന്നപ്പോൾ നല്ല ഒരു വ്യൂ പോയിന്റ് കിട്ടി കേട്ടോ. ഇവിടെ താഴത്തെ വാഹനങ്ങൾ കയറി വരുന്ന വ്യൂ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ നല്ല പച്ചപ്പും കൃഷിയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പക്ഷെ കോടമഞ്ഞിൽ മൂടി കിടക്കുകയാണ്. നമുക്ക് കറക്റ്റ് വിഷ്വലായിട്ട് കിട്ടുന്നില്ല. സൂം ചെയ്തിട്ടും കാര്യമില്ല, അവിടെ ആകെ കോട മൂടി കിടക്കുകയാണ്. അങ്ങനെ ഈ ഫ്രെയിം നോക്കുകയാണെങ്കിൽ വാഹനങ്ങൾ കയറി വരുന്നത് കാണാൻ തന്നെ വേറൊരു രസമല്ലേ. നമ്മൾ താ നേരത്തെ താഴേന്ന് കണ്ട ബൈക്കാട്ടേ കയറി വരുന്നത്. സമയം വൈകിട്ട് ആറേ മുക്കാലായി. ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ കൂടി ഓടിയാൽ ഞാൻ സ്റ്റേ എടുക്കാനുള്ള സ്ഥലത്തേക്ക് എത്തും. ഞാൻ ഒരു ചായ എടുക്കാൻ വേണ്ടി നിർത്തിയാട്ടാ. ഒരു ചെറിയ ചായക്കട കണ്ടപ്പോൾ കാലാവസ്ഥ തണുപ്പ് തന്നെ കേട്ടോ ഇവിടെയൊക്കെ. ഇതൊരു താഴ്ന്ന പ്രദേശമാണ്, പക്ഷെ എന്നാലും കാലാവസ്ഥ തണുപ്പാണ്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യൻ്റെ ബോർഡർ കടക്കുന്ന അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.